അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ചുരിദാറിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യണം. അതായത് ഒരു കുർത്തി ടോപ്പാണ്, അതിൻ്റെ ലെങ്ത്ത് കുറച്ച് കൂടുതലാണ്. ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ കുർത്തി ടോപ്പ്. നല്ല അടിപൊളി കാന്താവർക്കൊക്കെ ആയിട്ടുള്ള കുർത്തി ടോപ്പാണ് കേട്ടോ. നല്ല പ്രൈസും ഉണ്ട് കേട്ടോ ഇതിന്, നല്ല എമൗണ്ട് വരുന്നതാണ്. അപ്പോൾ ഇതിന് ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ലെങ്ത്ത് വെട്ടാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ആ ഉള്ള ലെങ്ത്തിൽ തന്നെ ഇട്ടുകൊണ്ട് കിടക്കണം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് കേട്ടോ, പലരും ഇങ്ങനെ ഇട്ടുകൊണ്ട് കിടക്കണം. ഇതിന് ഒരു ഓൾമോസ്റ്റ് ഒരു നാലിഞ്ച് വരെ കൂടുതലുണ്ട്. പക്ഷെ നമുക്ക് അടിയിൽ നിന്ന് വെട്ടിക്കളയാൻ പറ്റില്ലല്ലോ, അടിയിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും ഇങ്ങനത്തെയൊക്കെ ഐറ്റം വന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ പൊക്കം കുറഞ്ഞവരൊക്കെ ആണെങ്കിലും നല്ല ലെങ്ത്തുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം നോക്കണമല്ലോ. അപ്പോൾ ദാ ഇതാണ് അതിൻ്റെ അളവ്. ഞാൻ മുകളിലിട്ടിട്ടുണ്ട്. നോക്കിയേ, ഒരു നാലിഞ്ച് ലെങ്ത്ത് കൂടുതലുണ്ട് കേട്ടോ. അത് വെട്ടിക്കളഞ്ഞാൽ താഴെയുള്ള വർക്ക് മുഴുവൻ പോവും. അപ്പോൾ ഈ വർക്ക് പോവാതെ നമുക്കിതെങ്ങനെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതിൻ്റെ ഈ അടിഭാഗം നോക്കിയിട്ടേ എനിക്ക് ആദ്യം ഒരു ഐഡിയയും കിട്ടിയില്ല കേട്ടോ എന്ത് ചെയ്യാം. ഇപ്പോൾ താ ബാക്ക് സൈഡാണെങ്കിൽ വലിയ പ്രശ്നമില്ല, ഒരുപാട് വർക്കൊന്നുമില്ല. ഇപ്പോൾ ഒരു നിര പൂ പോവുകയുള്ളൂ എന്നുള്ളൂ. ഇവിടെ നിന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ഈ ഒരു പൂ നഷ്ടപ്പെടുമെന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് മടക്കി അടിക്കുമ്പോൾ അതിൻ്റെ ലെങ്ത്ത് ഓക്കെ ആവും. പക്ഷേ ഫ്രണ്ട് സൈഡ് നോക്കിയാൽ നല്ല തിക്കായിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കുറേ ആലോചിച്ചിട്ടാണ്. ഈ ഗ്യാപ്പിലാണെങ്കിൽ ഒരുപാട് ഡിസ്റ്റൻസും ഇല്ല കണ്ടോ, ഒരു ഒരു ഇഞ്ചോളം വരണുള്ളൂ. അപ്പോൾ ഓരോ ഗ്യാപ്പിലും ഞാനിങ്ങനെ അടിക്കാൻ പറ്റുമോ എന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കുറേ ആലോചിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പം ഞാൻ എന്താ കരുതിയെന്നറിയോ, ഇവിടെ ഇവിടെ വെട്ടാൻ പറ്റില്ല, അവിടെ ഒരു ഇഞ്ചേ ഗ്യാപ്പുള്ളൂ. അപ്പോൾ നമുക്കത് വെട്ടിക്കളയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ സ്ലിറ്റ് ഉണ്ടല്ലോ, ഫ്രണ്ട് സൈഡിലെ സ്ലിറ്റ് ഒന്ന് അഴിക്കണം കേട്ടോ. അഴിച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്ത് എന്തെങ്കിലും വെട്ടി കുറക്കാനോ അല്ലെങ്കിൽ പിൻടെക്സ് ഇടാനാണെങ്കിൽ അങ്ങനെയുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് പിൻടെക്സ് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതിന് അതിനുള്ള ഇതുമില്ല. അങ്ങനെ അകത്തേക്ക് പിടിച്ചടിക്കാനുള്ള ആ ഒരു വർക്ക് പോവാതെ അടിക്കാനുള്ള ഡിസ്റ്റൻസും ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഞാൻ ആദ്യം ഇതിൻ്റെ സൈഡിലെ സ്ലിറ്റിൻ്റെ പോർഷനൊക്കെ ഒന്ന് അടിക്കാം. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ ഇതിന് കളർ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ വെട്ടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കളർ വ്യത്യാസമുള്ളതും ഡാർക്ക് കളറും കൂടെ കയറുമ്പോഴത്തേക്കും ഉണ്ടല്ലോ അതൊരു അഭംഗിയായിരിക്കും. അപ്പോൾ കുറേ കാര്യങ്ങൾ ആലോചിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള ടോപ്പുകളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഇതിൻ്റെ സൈഡ് സ്ലിറ്റ് ഒന്ന് ഞാൻ അഴിച്ചിട്ട് കണ്ട നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. നല്ല കാന്താ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല കൂടിയ മെറ്റീരിയലുമാണ്. ഈ ഒരു ടോപ്പിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ പ്രൈസ്. അപ്പോൾ നൂറ് നൂറ്റമ്പത് രൂപയുടെയൊക്കെ കുർത്തി വെട്ടണ പോലെ ഇത് വെട്ടാൻ പറ്റില്ലല്ലോ, ഇത് കുറേ ആലോചിക്കണം. കളറും എല്ലാം നോക്കി വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാനിങ്ങനെ അവിടെ ഇവിടെ ടക്കിടാൻ പറ്റുമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിച്ചെടുത്തിട്ടാണ് ഞാനൊരു തീരുമാനത്തിലെത്തണത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കുറേ ആലോചിച്ചിട്ട് വേണം ഇതിനിങ്ങനെയുള്ള ടോപ്പുകളൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ട്. നമുക്ക് ആദ്യം ഈ സ്ലിറ്റ് ഒന്ന് അഴിക്കാം. സ്ലിറ്റ് അഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഫ്രണ്ടിലെ സ്ലിറ്റ് മാത്രമാണ് കേട്ടോ ഞാൻ അഴിക്കണത്. അപ്പോൾ നാലിഞ്ച് ഞാൻ എന്താ ആലോചിച്ചതെന്നറിയോ, ഇവിടെ ഈ കുഞ്ഞു പൂക്കളുണ്ടല്ലോ, അത് ഒരെണ്ണം വെട്ടിക്കളയാം, ഒരു ലെയർ അങ്ങോട്ട് വെട്ടിക്കളയാം. എന്നിട്ട് ഇങ്ങനെ കയറ്റി അടിച്ചു കൊടുക്കാം. അപ്പോൾ വലിയ അപാകതയില്ലാണ്ട് നമുക്ക് ഈ ഡ്രസ്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഇടയിൽ സെയിം കളറ് ഇങ്ങനെ ത്രെഡിൻ്റെ ലേസ് കിട്ടണമെങ്കിൽ ലേസ് വെച്ച് കൊടുത്താലും ഭംഗിയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഈ കളർ ലേസൊന്നുമില്ല, വെള്ളയുണ്ട്. പക്ഷേ വെള്ള കൊണ്ട് ഇതിൽ വെച്ചാൽ ഭംഗിയില്ലല്ലോ. ഈ സെയിം കളറ് ത്രെഡിൻ്റെ ലേസ് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ലേസ് വെച്ച് കൊടുത്താൽ ഒട്ടും അറിയില്ല കേട്ടോ. നമ്മളത് പാറ്റേൺ ചെയ്തതാണെന്നേ തോന്നുള്ളൂ, ഇങ്ങനെ വെട്ടിക്കുറച്ചതാണെന്നൊന്നും അറിയില്ല. അപ്പം ഞാനിപ്പോൾ ആലോചിച്ചിട്ട് ഇതാ ഈ ഒരു ലൈൻ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെയൊക്കെ വരുമ്പോൾ കുറച്ചൊന്ന് ആലോചിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോഴും നിങ്ങൾ നല്ലോണം വരച്ചിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കര സംഭവമാണെന്നൊന്നുമല്ല ഞാൻ പറയണത്, ഞാൻ ചെയ്ത് ചെയ്തുമായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ആയതാണ്. പിന്നെ അതിലിങ്ങനെ നേരെ പൂ വരണോണ്ട് ആ പൂവിൻ്റെ അളവനുസരിച്ച് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളാണെങ്കിൽ ടേബിളുമ്മ കൊണ്ടുപോയിട്ട് അയൺ ചെയ്തിട്ട് മാത്രം ഒന്ന് വരച്ചൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പ്രാക്ടീസ് ഉള്ളവരോടല്ല ഞാൻ പറയണത്, വലിയ പ്രാക്ടീസ് ഇല്ലാത്തവരോടാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു പൂവ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു മൂന്നിഞ്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ അര ഇഞ്ച് അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് പോയിട്ട് ആ നാലിഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കണത് മൂന്നിഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴും നേരെ തന്നെ വരണം, ചരിഞ്ഞൊന്നും പോവരുത്, വളഞ്ഞു പോവരുത്. രണ്ട് സൈഡിലെ സ്ലിറ്റുകൾ കറക്റ്റായിരിക്കണം. അങ്ങനെയുള്ള, അതായത് സൈഡിലെ എൻഡ് ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റായിരിക്കണം. ഇനി നമുക്ക് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ സ്ലിറ്റ് അഴിച്ചിട്ടുണ്ടല്ലോ, അവിടെ മടക്കുണ്ടാവും, അത് നിവർത്തി വെച്ചിട്ട് തന്നെ അഴിക്കുക അടിക്കണം കേട്ടോ. അപ്പോൾ നൂല്, ഈ എംബ്രോയ്ഡറിയുടെ നൂലുണ്ടല്ലോ, അത് മെഷീനിലേക്ക് ഇങ്ങനെ കുടുങ്ങേണ്ടതൊന്ന് കട്ട് ചെയ്ത് മാറ്റിട്ട് ഇനി നമുക്കവിടെ സ്റ്റിച്ച് ചെയ്ത് പോകാം. അപ്പോൾ മുകളിലത്തെ ഈ നമ്പർ ശ്രദ്ധിച്ചല്ലോ, ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് അഡ്വാൻസ് ക്ലാസ് ഉണ്ട്. ഒട്ടും തയ്യലറിയാത്തവരാണെങ്കിൽ ബേസിക് ക്ലാസ്സും ഉണ്ട് കേട്ടോ. വാട്സപ്പിലൂടെയാണ് ക്ലാസ് തരുന്നത്, റെക്കോർഡഡ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്ര മണിക്കിരിക്കണം അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പിന്നെ വീഡിയോ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടാവും കേട്ടോ വീഡിയോസ്. അപ്പോൾ ദാ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പതിനഞ്ചാം തീയതി ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക കേട്ടോ. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ, ഒട്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും വീട്ടിലിരുന്ന് തന്നെ. അപ്പോൾ അതാ നമ്മളതങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒന്ന് തേച്ചെടുത്താൽ മതി കേട്ടോ, അടിപൊളിയാവും. ഞാനൊന്ന് കാണിച്ചു തരാം. ഇനി അതിന് ശേഷം നമുക്ക് സൈഡ് സ്ലിറ്റൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മളിങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ കണ്ടോ, ബാക്ക് നമുക്ക് ഈ ഒരു ലേ ലെയർ കട്ട് ചെയ്തിട്ട് അടിമടക്കി തയ്ച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ട് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റിച്ച് വന്നെങ്കിലും അയൺ ചെയ്ത് കഴിയുമ്പോൾ ആ സ്റ്റിച്ച് കാണില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് സിൽക്കൊക്കെ ആകുമ്പോഴുണ്ടല്ലോ, അയൺ ചെയ്താൽ നന്നായിട്ട് പതിഞ്ഞിരുന്നോളൂ. എന്ന് വെച്ച് മുകളിൽ പതിച്ചടിക്കരുത് കേട്ടോ.
ഒരുപാട് ലെങ്ത്ത് കൂടിയ ഇടാത്തവരാണെങ്കിൽ ഇതേപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടാം. ഞാനൊക്കെ ആണെങ്കിൽ അങ്ങ് ലെങ്ത്ത് വെട്ടിക്കളയില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി പൊക്കമുണ്ടെന്നല്ല, എനിക്ക് നല്ല കണ്ണങ്കാല് വരെ ഇറങ്ങി കിടക്കുന്ന ചുരിദാറാണെങ്കിൽ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ ഒരടിപ്പൂടെ ആ അടിച്ച ഭാഗത്തൂടെ അടിക്കുകയാണ്, സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം അടിക്കുമ്പോൾ നമുക്ക് രണ്ടും കൂടെ പിടിച്ച് പിടിച്ചടിക്കുമ്പോൾ ഒരു ചെറിയ വളവൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത് അടിക്കുമ്പോൾ നീറ്റായിട്ട് നമുക്ക് അടിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് സ്ലിറ്റ് അടിച്ചെടുക്കാം. സ്ലിറ്റ് അടിച്ചതിന് ശേഷം ഒന്ന് അയൺ ചെയ്തൊക്കെ നോക്കാം. താഴ്ഭാഗം വെട്ടണം എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ലെവലൊക്കെ ഒന്ന് നോക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ അങ്ങനെ വെട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ബാക്കിൽ വെട്ടുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആ ഒരു പൂ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് അളവറിയാലോ, അതനുസരിച്ച് വെട്ടണം കേട്ടോ. ഇപ്പോൾ മറ്റേതിൽ നമ്മൾ മൂന്നിഞ്ച് വെട്ടി, ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു പൂവിൻ്റെ അളവ് അളവ് നോക്കിയിട്ട് വെട്ടണം കേട്ടോ. വെട്ടി ചെറുതായി പോവരുത്, തയ്ക്കാനുള്ള സ്പേസ് കൂടെ വേണം. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആലോചിച്ച് വെട്ടണം കേട്ടോ. നല്ലോണം കറക്റ്റ് അളവാക്കിയിട്ട് ഈ തയ്യൽ തുമ്പുണ്ടല്ലോ താഴേക്ക് ഇട്ട് കൊടുക്കുക, മുകളിലേക്കല്ല താഴേക്ക് വെച്ച് കൊടുത്തിട്ട് അതായത് ഇതുപോലെ അടിച്ചെടുക്കുക കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ വിളിക്കട്ടോ. പതിനഞ്ചാം തീയതിയാണ് ക്ലാസ് തുടങ്ങണത്. ബേസിക് ക്ലാസ്സിന് ആയിരം രൂപയാണ് കേട്ടോ ഫീസ്. അഡ്വാൻസ് ക്ലാസ്സിന് മൂവായിരം രൂപ. അഡ്വാൻസ് എന്ന് പറയണത് കുറച്ചറിയാവുന്നവർക്കൊരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പോലെ കൊടുക്കുന്ന ക്ലാസ്സാണ്. ബേസിക് നമുക്ക് തയ്യലൊട്ടും അറിയാത്തവർക്ക് പെറ്റിക്കോട്ട് മുതൽ സാരി ബ്ലൗസ് വരെ പഠിപ്പിക്കുന്ന ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. പിന്നെ സംശയം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഐറ്റംസിൻ്റെ ലിസ്റ്റൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് സൈഡിലും സ്ലിറ്റൊക്കെ നമുക്ക് അടിച്ചെടുക്കാം. അറ്റം മുതൽ ഞാൻ അടിക്കേണ്ട കേട്ടോ. അവിടെ മുതലേ ഞാൻ അഴിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ നിന്നാണ് വെട്ടണതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറില്ലേ, സ്ലിറ്റ് അടിക്കുമ്പോൾ നിങ്ങൾ അറ്റത്തുനിന്ന് അടിക്കണം. എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ച് നിർത്തിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഭംഗി പോകും കേട്ടോ. അപ്പോൾ ദാ അറ്റം മുതൽ ഇവിടം വരെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ പിന്നെ എംബ്രോയ്ഡറി വർക്ക് ഉള്ളതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. അതേസമയം നമ്മൾ പ്ലെയിനൊക്കെയാണ് അടിക്കണമെങ്കിൽ നല്ലോണം കെയർ ചെയ്ത് തന്നെ അടിക്കണം കേട്ടോ. ഇതേപോലെ അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്ക് സൈഡിൻ്റെ അടിഭാഗം കൂടെ നമുക്ക് ഇതിൻ്റെ ഒപ്പത്തിനാക്കി എടുക്കണം കണ്ടോ. നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൻ്റെ ഈ നൂലൊക്കെ ഇങ്ങനെ വന്നേക്കണേക്കെ ഒന്ന് നീറ്റായിട്ട് വെട്ടിക്കളയുക കേട്ടോ. നമ്മളിത് അഴിച്ചിട്ടുമില്ല, നമ്മൾ അറിഞ്ഞിട്ടുമില്ല എന്നുള്ള ഭാഗത്തിൽ ഒന്നും നൂലൊന്നും തൂങ്ങി കിടക്കരുത്. ഇനി ബാക്ക് സൈഡ് ബാക്ക് സൈഡ് കറക്റ്റായിട്ട് നോക്കുക കണ്ടോ. കൂടുതലായിട്ട് വന്നേക്കണ അതേപോലെ കൂടുതലായിട്ട് തന്നെ ഇട്ടിട്ട് വെട്ടണം കേട്ടോ. ഒരുപാട് വെട്ടി കയറി പോവരുത്. അതൊക്കെ നോക്കി കട്ട് ചെയ്യണം. ഇനി നമുക്ക് ഈ ബാക്ക് സൈഡിൻ്റെ അടിവശവും കൂടെ ഒന്ന് മടക്കി അടിച്ചേക്കാം.
ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഉണ്ടല്ലോ നന്നായിട്ട് കെയർ ചെയ്ത് ചെയ്യണം. ഇപ്പുറത്തെ സൈഡ് അടിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് നോക്കാണ്ട് അടിക്കരുത്. ഇപ്പുറത്തെ സൈഡിൻ്റെ അടിവശം ഒന്ന് നോക്കിയേക്കണം കേട്ടോ. ഇപ്പുറത്തെ സൈഡ് ഒപ്പാണോ എന്നൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് അതേ അളവിൽ തന്നെ കറക്റ്റായിട്ട് മടക്കി അതും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ ഇത് ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ അതുപോലെ ശ്രദ്ധിച്ച് തന്നെ അടിക്കണം. ആ എംബ്രോയ്ഡറിയുടെ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ആ തയ്യലിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അതാണ് ഇടക്കിടക്ക് മെഷീൻ സ്റ്റക്കായി പോണത്, സ്മൂത്താവാത്തതേ. ഇനി അവിടെ നമുക്കൊന്ന് ഡബിൾ സ്റ്റിച്ച് ഇട്ടെടുത്തേക്കാം. അല്ല, ഇതിൻ്റെ എല്ലാ സൈഡിലും ഡബിൾ സ്റ്റിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതേപോലെ തന്നെ ആക്കി കൊടുക്കണമല്ലോ. ആകെ നമ്മൾ മൂന്നിഞ്ചാണ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് മടക്കി തയ്ച്ചപ്പോൾ നാലിഞ്ച് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇനി ടേബിളുമ്മ കൊണ്ടുപോയിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം എങ്ങനെ കിട്ടിയിട്ടുണ്ട്, ലെങ്ത്ത് നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതൊന്നും ഹാൻഡ് വാഷ് ചെയ്യേണ്ട മെറ്റീരിയൽ അല്ല, ഡ്രൈ വാഷ് ചെയ്യേണ്ടതാണ്. ഇന്ന് തേച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തേച്ച് കഴിയുമ്പോൾ അതൊട്ടും അറിയില്ല കേട്ടോ ജോയിൻ്റ് അവിടെ ഉള്ളത്. കണ്ടോ, ജോയിൻ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതാ ഇവിടെ ഒരു ജോയിൻറ്റ് കാണാനുണ്ടോ, പക്ഷെ അതറിയില്ല. ആ ഒരു വർക്കൊക്കെ ഉള്ളതുകൊണ്ട് ഒട്ടും അറിയില്ല. കണ്ടോ, ലോങ്ങിലൊന്നും ഒട്ടും അറിയില്ല കേട്ടോ അങ്ങനെ ഒരു ജോയിൻറ്റ് വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെയായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇനി ടോപ്പ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ടോപ്പിന് ലെങ്ത്തൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ കുറച്ചെടുക്കേണ്ടത്. ഐഡിയ കിട്ടിയല്ലോ. ബാക്കിയെല്ലാം ഇതിൻ്റെ കറക്റ്റാണ്, കൈയും കഴുത്തും എല്ലാം കറക്റ്റാണ്. ലെങ്ത്ത് മാത്രം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും ഒക്കെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.